എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് LDC സിലബസുമായി ബന്ധപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള സാമൂഹ്യശാസ്ത്രത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് നാം പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങൾ ഏതെല്ലാം? കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പർവ്വത മണ്ണ്. അടുത്ത ചോദ്യം, ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് പ്രധാന കാരണമെന്ത്? ഇരുമ്പിൻ്റെ സാന്നിധ്യം. അടുത്ത ചോദ്യം, ഫലപുഷ്ടി കുറഞ്ഞ മണ്ണിനം തോട്ടവിളകൾക്കായി വൻതോതിൽ പ്രയോജനപ്പെടുത്തുന്നു. കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഈ മണ്ണിനം ഏതാണ്? ആൻസർ ലാറ്ററൈറ്റ് മണ്ണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമേത്? ആൻസർ കർണാടക. രണ്ടാം സ്ഥാനത്ത് കേരളമാണ്. അടുത്ത ചോദ്യം, അറബിക്ക, റോബസ്റ്റ എന്നിവ എന്തിൻ്റെ മുന്തിയ ഇനങ്ങളാണ്? ആൻസർ കാപ്പി. അടുത്ത ചോദ്യം, പരുത്തി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമേത്? ആൻസർ ഗുജറാത്ത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര. പരുത്തി ഒരു ഖാരിഫ് വിളയാണ്. അടുത്ത ചോദ്യം, ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത്? ആൻസർ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അടുത്ത ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായി തരംതിരിക്കാം. അവ ഏവ? ആൻസർ വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖല, ദക്ഷിണ മേഖല, തെക്ക് പടിഞ്ഞാറൻ മേഖല, വടക്ക് പടിഞ്ഞാറൻ മേഖല. അടുത്ത ചോദ്യം, ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യനിർമ്മിത വിഭവങ്ങളും ഡാഷ് ആണ്. ആൻസർ മൂലധനം. അടുത്ത ചോദ്യം, ഭൂമിക്ക് പാട്ടം പ്രതിഫലമായി ലഭിക്കുന്നു. സംരംഭകത്വത്തിന് ഡാഷ് പ്രതിഫലമായി ലഭിക്കുന്നു. ആൻസർ ലാഭം. അടുത്ത ചോദ്യം, ഉൽപാദന പ്രക്രിയയിലെ ഏറ്റവും പ്രധാന ഘടകം ഏതാണ്? ആൻസർ തൊഴിൽ അഥവാ അധ്വാനം. അടുത്ത ചോദ്യം, ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേതാണ്? ആൻസർ ഇന്ത്യ. അടുത്ത ചോദ്യം, 15 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗമാണ്? ആൻസർ തൊഴിൽ സേന. അടുത്ത ചോദ്യം, മനുഷ്യ മൂലധന രൂപവൽക്കരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ആൻസർ വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവരലഭ്യത. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഞാനിതിലെ ആൻസേഴ്സാണ് പറയുന്നത്. പ്രകടമായ തൊഴിലില്ലായ്മ, അതുമായി യോജിക്കുന്നത് തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥ. ഘടനാപരമായ തൊഴിലില്ലായ്മ, നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. കാലികമായ തൊഴിലില്ലായ്മ, പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ വിവിധ മേഖലകളിലെ സേവനങ്ങൾ മനുഷ്യ മൂലധന രൂപവൽക്കരണത്തിന് ആക്കം കൂട്ടുന്നു. ശാരീരികവും മാനസികവും സാമൂഹികമായ സുസ്ഥിതിയാണ് ആരോഗ്യം. ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ മനുഷ്യ മൂലധനത്തെ ശക്തിപ്പെടുത്തുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക, വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം സാധ്യമാക്കുക, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക, തൊഴിലാളി സൗഹൃദ തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കുക. ഇതിലെ ആൻസർ എല്ലാം ശരി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി. ഇതിലെ ആൻസർ എല്ലാം ശരി. അടുത്ത ചോദ്യം, കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുകൂലമായ കാലാവസ്ഥ ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ്. ചുവടെ നൽകിയിട്ടുള്ള അനുകൂല സാഹചര്യങ്ങളിൽ തെറ്റായത് ഏത്? ഡെക്കാൻ പീഠഭൂമിയിലെ ചെമ്മണ്ണ്, ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും, ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിൻ്റെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം. ഇതിലെ തെറ്റായത് ആൻസർ എ ആണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? ആൻസർ ബാബ ബുദാൻ കുന്നുകൾ. അടുത്ത ചോദ്യം, വർഷങ്ങൾക്ക് മുൻപ് നാം വിധിയുമായൊരു കൂടിക്കാഴ്ച നടത്തി. ആ പ്രതിജ്ഞ പൂർണ്ണമല്ലെങ്കിലും സുപ്രധാനമായി തന്നെ നമ്മൾ നിറവേറ്റിയ സമയമായിരുന്നു എന്ന് തുടങ്ങുന്ന പ്രസംഗം ആരുടേതാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ലക്ഷ്യപ്രമേയത്തിൻ്റെ ആശയങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം?
ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കാനും അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപവൽക്കരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. ഇതിലെ ആൻസർ എയും ബിയും സിയും എന്നിവ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഏത് വാക്യത്തോടു കൂടിയാണ്? ആൻസർ ഭാരതത്തിലെ ജനങ്ങളായ നാം. അടുത്ത ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക. 1946 ഡിസംബർ 9 ഭരണഘടന നിർമ്മാണ സമിതി രൂപവൽക്കരിച്ചു. 1946 നവംബർ 26 ഭരണഘടന അംഗീകരിച്ചു. 1946 ഡിസംബർ 13 ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ഇതിലെ ആൻസർ പ്രസ്താവന എ തെറ്റാണ്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപവൽക്കരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഫെഡറലിസം. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും അധികാരം പങ്കിടുന്ന ഭരണക്രമീകരണമാണ് ഫെഡറലിസം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ ഏതൊക്കെ? ദൃഢവും അയവുള്ളതുമായ ഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോടു കൂടിയ ഫെഡറലിസം. ഇതിലെ ഉത്തരം എയും ബിയും സി എന്നിവയെല്ലാം. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ട് തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്ന ഭരണ സംവിധാനം. Answer federalism. അടുത്ത ചോദ്യം, ഫെഡറലിസത്തിൻ്റെ പ്രത്യേകതകൾ തിരഞ്ഞെടുക്കുക. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി ഒരു പൊതു ഭരണഘടന, അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും സംസ്ഥാനങ്ങൾക്ക്, അർദ്ധ ഫെഡറൽ സംവിധാനം. ഇതിലെ ഉത്തരം പ്രസ്താവന എയും സി എന്നിവ ശരിയാണ്, ബി തെറ്റാണ്. കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിനാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരങ്ങളും മേൽക്കൈ കേന്ദ്രത്തിനാണ്.
അടുത്ത ചോദ്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാര വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? ആൻസർ ഏഴാം പട്ടിക. അടുത്ത ചോദ്യം, സൈബർ നിയമങ്ങൾ ഏത് അധികാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു? ആൻസർ അവശേഷിക്കുന്ന അധികാരങ്ങൾ. അടുത്ത ചോദ്യം, പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നവ? എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഇംപീച്ച്മെൻറ്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാവുക. ഇതിലെ ആൻസർ എ, ബി, സി എന്നിവ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം? ആൻസർ 25. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. പരമാവധി അംഗബലം 550 ആണ്. നിലവിൽ 543 അംഗങ്ങളാണ് ഉള്ളത്. ലോക്സഭയിലെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപവൽക്കരണവും നിലനിൽപ്പും സാധ്യമാകുന്നത്. ലോക്സഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. ഉറപ്പായും ഈ ഭാഗത്ത് നിന്നും ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾ ആ രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.